2000-ന്റെ തുടക്കമൊക്കെ ഒരുപാട് സമയം ശരിക്കും തിരുവനന്തപുരത്തെ മുടവൻ മുകളിലെ വീട്ടിലൊക്കെ പോയി അമ്മയോടൊപ്പം ഇരുന്നിട്ടുണ്ട്. അമ്മ നല്ല ഭക്ഷണം തരും. മാത്രമല്ല വീട്ടിൽ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വിളിക്കും, വന്ന് കഴിച്ചിട്ട് പോകാൻ പറയും. അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു അമ്മയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിപ്പിക്കുന്ന ഒരാളായിരുന്നു അമ്മ. ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ അമ്മയുടെ അടുത്തെത്തുമ്പോൾ വീട്ടിൽ മോഹൻലാൽ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ മോഹൻലാലും മോഹൻലാൽ ശ്രീകണ്ഠൻ നായരുമായിട്ട് മാറും. കാര്യം അമ്മയുടെ വാത്സല്യം മൊത്തം ആ സമയം എന്നിലേക്കായി മാറുന്നത് ചിലപ്പോൾ ഒരു ജാള്യതയോടെയൊക്കെ ഞാൻ നോക്കിയിരുന്നിട്ടുണ്ട്. അമ്മ സംസാരിക്കായതിന് ശേഷം, സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായതിനു ശേഷം ഒരിക്കൽ ഞാൻ അമ്മയുടെ അടുത്ത് പോയിരുന്നു, കൊച്ചിയിലെ വീട്ടിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മ പെട്ടെന്ന് എന്നോട് കയറി പിണങ്ങി. അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ല, എന്താണ് അമ്മ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മയുടെ ഭാഷ നന്നായി മനസ്സിലാകുന്ന രണ്ടുപേരും അവിടെയുണ്ട്. ഒന്ന് പൂജപ്പുരയിൽ മുടവൻ മുകളിൽ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഷൺമുഖൻ, അയാൾ തന്നെയാണ്. പക്ഷേ ഇതേ ഷൺമുഖൻ തന്നെയാണ് കൊച്ചിയിലെ വീട്ടിലേക്കും വന്ന് ഷൺമുഖവും അദ്ദേഹത്തിന്റെ ഭാര്യയും, ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ അമ്മയുടെ ഭാഷ മനസ്സിലാകുന്നത്. ഇവരാണ് സദാസമയവും അമ്മയെ ബാത്റൂമിൽ പിടിച്ചുകൊണ്ട് പോകുന്നതും അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം ഇവരാണ്. ഇന്ന് ഷൺമുഖത്തിനെ ഞാൻ ഇന്ന് കണ്ടു, ബ്രാക്കറ്റിട്ട് ഞാൻ പറയുകയാണ്. അദ്ദേഹം വളരെ കണ്ണീരോട് അവിടെ നിൽക്കുന്നു. കാരണം എത്രയെത്ര ഓർമ്മകൾ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകും എന്ന് ഞാൻ ആലോചിക്കാതെ ഇരുന്നില്ല. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ ഇതൊക്കെ കാണിച്ച് ഇങ്ങനെ പിണങ്ങി എന്നൊക്കെ പറഞ്ഞുള്ള ആംഗ്യങ്ങളൊക്കെ കാണിക്കുമ്പോഴും അമ്മ എന്താണ് പറയുന്നതെന്ന് ഷൺമുഖത്തിന് പോലും മനസ്സിലാകുന്നില്ല. അവിടെ നിന്ന് ആൾക്കാരെല്ലാം വിഷമിച്ചു, അമ്മ എന്താണ് എന്നോട് പറയാൻ ശ്രമിക്കുന്നത് എന്ന്. ഞാനും ആകെ വല്ലാതെയായി. കാരണം അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ പറയുന്നതൊന്നും അമ്മയ്ക്കും തിരിച്ചറിയുന്നില്ല, ഷൺമുഖന് പോലും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. അവസാനം ഷൺമുഖം ഇങ്ങനെ താലിയുടെ രൂപത്തിൽ ആംഗ്യം കാണിച്ചപ്പോൾ അമ്മ തലകുലുക്കി. എന്ന് വെച്ചാൽ ഞാൻ ഭാര്യയില്ലാതെ വന്നു എന്നാണ് അമ്മ പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ ഞാൻ മോഹൻലാലിനോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഭാര്യയുമായി പോയി കുറച്ചധികം സമയം അമ്മയോടൊപ്പം ഇരുന്നു. അമ്മ കെട്ടിപ്പിടിക്കുകയും കരയുകയും ചിരിക്കുകയും എന്തൊക്കെയോ അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ സ്നേഹനിധിയായ ഈ അമ്മ കടന്നു പോകും, മോഹൻലാലിന്റെ അമ്മ കടന്നു പോകുന്നു എന്ന് മാത്രമല്ല, നമ്മൾ മലയാളികൾക്ക് നമ്മൾ സ്വന്തം അമ്മയെ കാണുന്ന പോലെയുള്ള ഒരമ്മ കടന്നു പോകുന്നു. ഒരുപക്ഷേ ഇതുപോലൊരു അമ്മയ്ക്ക് വേണ്ടി നമുക്കിനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇങ്ങനൊരു അമ്മ നമ്മുടെ നാട്ടിൽ ഉണ്ടായില്ല എന്ന് തന്നെ വരും. അത്ര സ്നേഹനിധിയാണ് അമ്മ. ആരോടും പരിഭവമില്ലാതെ, ആരോടും ശത്രുതയില്ലാതെ, അയൽവാസികളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുകയും വീട്ടുജോലിക്കാരെയൊക്കെ നന്നായി പെരുമാറുകയും ചെല്ലുന്ന അതിഥികളെയൊക്കെ വലിയ രീതിയിൽ സ്നേഹിക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾ. മോഹൻലാൽ ഇത്ര വലിയ നടനായതൊന്നും ആ അമ്മയെ അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. ആ രീതിയിലാണ് അമ്മയുടെ വാത്സല്യം നിറഞ്ഞ പെരുമാറ്റം മറ്റുള്ളവരോട്. ആ അമ്മയെ ഞാൻ ഓർമ്മിക്കുന്നു, എന്റെ സ്വന്തം അമ്മയെപ്പോലെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.